ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പെൻ സ്റ്റാൻഡാണ്. അതിന് വേണ്ടി നമ്മൾ ആദ്യം ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. പേപ്പർ ഞാനൊന്ന് സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം അതൊന്ന് മടക്കി അതേമാതിരി അങ്ങോട്ടും ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ശേഷം അത് നല്ലോണം പ്രസ് ചെയ്യണം, അതിൻ്റെ അടയാളം നമുക്ക് വേണം. ഇതിനെ രണ്ട് ഭാഗം ഒന്ന് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കണം. പിന്നെ അത് ഒന്നുകൂടിയും അപ്പുറത്തെ സൈഡും അതേമാതിരി ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുറേ സ്ക്വയേഴ്സായി വരും. അതിൻ്റെ സൈഡുകളിലുള്ള സ്ക്വയേഴ്സ് ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം അവിടെയുള്ള ഭാഗം ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട് ഞാൻ. ശേഷം അപ്പുറത്തെ ഭാഗവും അതേമാതിരി ചെയ്തിട്ടാണ് തിരിച്ചിട്ടതിന് ശേഷം ഒന്നുകൂടി മടക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതേമാതിരി ഒന്ന് കിട്ടും. അപ്പോൾ നമ്മളൊരു ഇതേ ഒരു കാർഡാക്കി എടുത്തിട്ട് അത് ഒരു സൈഡിൽ വെച്ചതിന് ശേഷം അത് അപ്പുറത്തെ സൈഡിലേക്കൊന്ന് കോർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് അത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതേമാതിരി നായി കിട്ടും. ഇതേമാതിരിയുള്ള 6 എണ്ണം നമുക്ക് വേണം. 5 എണ്ണമാണ് മിനിമം നമുക്ക് നല്ലതായിട്ട് തോന്നുന്നത്. ഞാൻ എല്ലാം ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്ക് ഒട്ടിച്ചെടുക്കുമ്പോൾ കുറേ മിസ്റ്റേക്സ് ഒക്കെ വരുന്നുണ്ട്. അതൊന്നും നമ്മൾ നേരെ ആക്കി കൊടുത്തില്ലെങ്കിൽ എന്തായാലും പണി പാളിപ്പോവും. ഞാൻ ആദ്യം 6 എണ്ണം വെച്ച് നോക്കിയിരുന്നു, അത് ശരിയായിട്ടില്ല. നമ്മൾ 5 എണ്ണം എടുക്കുന്നതായിരിക്കും നല്ലത്. എല്ലാ ഭാഗവും ഒന്ന് പശ വെച്ചൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതന്നെ 5 എണ്ണം ആയിട്ടുണ്ട്. ഞാൻ 6ാമത്തെ ഒട്ടിച്ച് കൊടുക്കാൻ പോയതാ.
ഇവിടെയും പിന്നെ ഇവിടെയും സ്ക്വയറാക്കി കൊടുത്തു.
കണ്ടോ, അതൊരു രസമില്ലാത്തൊരു ഒരു ഭംഗിയില്ല. അപ്പോൾ ഞാൻ അതെടുത്ത് മാറ്റിയതിന് ശേഷം അതെല്ലാം കൂടി ഒന്ന് ആക്കിയതാണ്. നമുക്കിഷ്ടമുള്ള കളേഴ്സ് എടുക്കാം. പിന്നെ നമ്മൾ അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പാണ് ഒരു A4 എടുത്തിട്ടൊന്ന് വട്ടത്തിൽ മുറിച്ചെടുക്കണം.
And next step, നമ്മൾ ഇതിലേക്ക് തന്നെ വെച്ചിട്ട് സ്റ്റിച്ച്
കുറച്ച് കട്ടിയൊക്കെ നിന്നോട്ടെ. അപ്പോൾ അത് ഇതേമാതിരി ഒന്ന് ഇതാക്കിയെടുത്തതിന് ശേഷം സെല്ലോ ടാപ്പോ പശ വെച്ചും വെച്ചിട്ട്, പശ വെച്ച് ഒട്ടാൻ സാധ്യത കുറവായതുകൊണ്ടാണ് ഞാൻ ഇവിടെ സെല്ലോ ടാപ്പാണ് എടുത്തിട്ടുള്ളത്.
സെല്ലോ ടാപ്പ് ഗൈസ്, സെല്ലോ ടാപ്പ് കാണത്തില്ല, നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത്ര നമ്മൾ എടുത്തിട്ട് ബാക്കി നമുക്ക് പിന്നെ എടുക്കാം ഗൈസ്.
ഞാൻ സെല്ലോ ടാപ്പ് വെച്ചിട്ട് ചുറ്റും ഒട്ടിച്ച് കൊടുക്കുകയാണ്.
താങ്കളെ കൊണ്ട് പോണേ നിങ്ങളുടെ പ്ലേറ്റിലിരുന്നു ഞാനും എൻ്റെ പേപ്പറും. ആദ്യത്തെ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പോകും. സെല്ലോ ടാപ്പ് നല്ല സൗണ്ട്.
സെല്ലോ ടാപ്പ് എടുക്കുന്ന സമയം കൊണ്ട് നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
പിടിച്ചു
ഞാൻ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ
അത് ചെയ്യട്ടില്ല, ഇനിയുണ്ട്.
ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അടുത്തായി
ഒട്ടിക്കാൻ നല്ല പണിയുണ്ട്. അപ്പോൾ പശ എടുക്കുന്നതായിരിക്കും, എടുക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്.
കുറച്ച് ചുളക്കി
നമ്മൾ സെല്ലോ ടാപ്പ് എടുക്കുന്നതാണ് കുറച്ചുകൂടി ഒരു ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത്.
എന്റെ പണി ഞാൻ
അവസാനം നമുക്ക് ഇത് നമ്മുടെ സാധനം ആയി കിട്ടിയിട്ടുണ്ട്.
അതൊക്കെ എന്തേലും.
നമുക്ക് ഇഷ്ടമുള്ള സാധനമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലതാണ്. നമുക്ക് പെന്നൊക്കെ ഇട്ട് വെക്കാനും. ഞാനിപ്പം ഇടാൻ പോകുന്നത് എൻ്റെ കത്രികയും അങ്ങനത്തെ ഐറ്റംസാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം ഇട്ടോ, നല്ലതാണ് സാധനം. നല്ലോണം ഒട്ടിച്ചില്ല, എനിക്കിപ്പോൾ കുറച്ച് പണിയായിപ്പോവും. ഞാൻ പിന്നെ നല്ലോണം ഒട്ടിച്ചെടുത്തതാണ്. സാധനം സൂപ്പറാണ്. ടാറ്റ.